PMA സലാം അടക്കമുള്ള മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, ജൂലൈ 30-ന് ഞങ്ങളുടെ വന്യപിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അനുസ്മരണാർത്ഥം മനോരമ സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനത്തിൻ്റെ തുടക്ക ദിവസമായിരുന്നു. ആഗസ്റ്റ് 1-നാണ് ഞങ്ങളുടെ പിതാവിൻ്റെ അനുസ്മരണം മലപ്പുറത്ത് സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നത്. അതിൻ്റെ മുന്നോടിയായി 30-നും 31-നും 2 ദിവസം പാണക്കാട് ഞങ്ങളുടെ തറവാട്ടിലെ വാപ്പയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് മനോരമ നടത്തിയ ചിത്രപ്രദർശനത്തിൻ്റെ തുടക്കമെന്ന നിലക്ക് അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് രാവിലെയാണ് ഈ വാർത്ത നമ്മളറിയുന്നത്. ഞാനുടനെ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുകളെയും വിളിച്ചു. എന്ന് പരിപാടി ഉണ്ടല്ലോ, എന്താണ് ചെയ്യേണ്ടത്, നമുക്കല്പം വെയിറ്റ് ചെയ്യാം. പക്ഷെ ഇത്രത്തോളം ആഴത്തിലുള്ള ഒരു ദുരന്തമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ നമ്മൾ വൈകി. അറിഞ്ഞുടനെ തന്നെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നമ്മളെല്ലാവരെയും വിളിച്ചു അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. നേതാക്കളൊക്കെ അവിടെ എത്തി. ഒന്നും നോക്കാതെ, ഒരു നിസ്സംഗതയും കൂടാതെ ഉടനെ നമുക്ക് പുറപ്പെടണം. ആ ഇടയ്ക്ക് മയ്യത്തുകൾ മലപ്പുറം ജില്ലയിലെ ചാലിയാറിൽ വരെ എത്തിയിരിക്കുന്നു. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിൽ പോയി നോക്കിയപ്പോൾ അവിടെ മയ്യത്തുകൾ അട്ടിയട്ടിയായിട്ടിരിക്കുകയാണ്. മോർച്ചറികൾ അവിടെ വേണ്ടത്ര ഇല്ല. ഓരോ മുറികളും മോർച്ചറികളാക്കി അവിടെ ശരീരത്തിൻ്റെ അറ്റഭാഗങ്ങൾ, മുറിഞ്ഞ ശരീരങ്ങൾ, ഇതൊക്കെ കണ്ട് മനസ്സ് മരവിച്ച ഒരു പ്രഭാതമായിരുന്നു അന്ന്. അന്ന് ഞാനും പ്രിയപ്പെട്ട PK Firoz അടക്കമുള്ള യൂത്ത് ലീഗിൻ്റെ സംഘവും വൈറ്റ് ഗാർഡിൻ്റെ കോർഡിനേറ്റർ സയ്യിദ് ഫൈസൽ ബാഫക്കി തങ്ങളുമായി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട സിറാജ് വൈറ്റ് ഗാർഡിൻ്റെ ക്യാപ്റ്റൻ, ഏകദേശം 19ഓളം വൈറ്റ് ഗാർഡിനെ വഹിച്ചുകൊണ്ട് വാഹനം ഞങ്ങൾ ഒന്നിച്ച് പുറപ്പെട്ടു. അന്ന് ആ മുണ്ടക്കൈയിലും ചൂരൽമലയിലും വന്ന അന്നേ ദിവസം തൊട്ട് തുടങ്ങിയിട്ടുള്ള സേവനം 40 ദിവസത്തോളം നീണ്ടു നിന്നു എന്നുള്ളത് അത് ഞങ്ങൾക്ക് സേവനം ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവസരവും മുസ്ലിം ലീഗ് ഇത്രയേറെ ചേർത്ത് പിടിച്ച ഒരു മേഖല. കാരണം വയനാട് എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറെ വൈകാരികമായ ഇടമാണ്. നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വയനാട്ടിലെ ജനങ്ങൾ നിഷ്കളങ്കരായ പാവപ്പെട്ട ജനങ്ങൾ, അധ്വാനിച്ച് ജീവിക്കുന്ന കർഷകർ, അവർക്ക് ഇങ്ങനെയൊരു ദുരിതം വന്നപ്പോൾ കേരളം മുഴുവനും ഒന്നിച്ചു നിന്നു എന്നുള്ളതാണ്.
അന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അവരെ ചേർത്ത് പിടിക്കാൻ ഒരു ഫണ്ട് സമാഹരിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ ദിവസങ്ങൾ കൊണ്ട് 36 കോടിയോളം രൂപ സമാഹരിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചത് മുസ്ലിം ലീഗിൽ അവർ അർപ്പിച്ച വിശ്വാസമാണ്. ആ വിശ്വാസം വെറുതെയാവില്ല എന്ന് തെളിയിക്കപ്പെട്ടൊരു ദിവസമാണിന്ന്. ഇന്ന് നമ്മളതിന് സ്ഥലം വാങ്ങി ഇന്നതിൻ്റെ ശിലാസ്ഥാപന കർമ്മം ഈയൊരു മഹനീയ ക്യാമ്പസിൽ വെച്ചുകൊണ്ട് വിവിധ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നമുക്ക് ശിലാസ്ഥാപനം നിർവഹിക്കാൻ സാധിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് അന്ന് മുതൽ ഇന്ന് വരെ ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്തിട്ടുള്ള സഹായങ്ങൾ, ആദ്യം നമ്മൾ ചെയ്തത് ഏകദേശം 700ഓളം ആളുകൾക്ക് അടിയന്തര സഹായം 15,000 രൂപയാണ് നമ്മൾ കൊടുത്തത്. പിന്നീട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വാഹനങ്ങൾ കൊടുത്തു. വീട്ടിലേക്ക് വേണ്ട വാടക വീട്ടിലേക്കായപ്പോൾ ആ വാടക കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തി. അവിടേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു. ക്യാമ്പിലേക്ക് വേണ്ട സാധനങ്ങളും അവശ്യ വസ്തുക്കളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുത്തു. അങ്ങനെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ ദിനങ്ങൾ, ആ ഒരു 10-40 ദിവസം എന്ന് പറയുന്നത് നമ്മൾ ഒരു വലിയ ഇൻസ്ട്രുമെൻ്റലായി ഇവിടുത്തെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു വലിയ അവസരം കൂടിയായിരുന്നു. അത് കേവലം ഒരു വെൽഫെയർ പൊളിറ്റിക്സിന് വേണ്ടിയല്ല. ഇതിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായി ഒരു ലാഭവും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ കണ്ണീരൊപ്പുക എന്നുള്ളതും ഇവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവരെ പുനരധിവസിച്ചുകൊണ്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക, അതിന് വേണ്ട എല്ലാ ശ്രമങ്ങളും, അത് വീടാണെങ്കിൽ വീട്, ജോലിയാണെങ്കിൽ ജോലി. അതാണ് KMCC ഇവിടെ ഒരു ജോബ് സെല്ല് തുടങ്ങി. അൻവർ നെഹൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി നൽകാൻ നമുക്ക് സാധിച്ചു. അതുപോലെ MSFൻ്റെ നേതാക്കൾ അവിടെ കുട്ടികളെ മാനസിക അവസ്ഥ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അവർ അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് കൊണ്ടുപോയി. അതുപോലെ കൗൺസിലിംഗ് ചെയ്യാൻ കൗൺസിലർമാരെ വിളിച്ചു വരുത്തി അവർക്കുള്ള കൗൺസിലിംഗ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ ഇവിടെ നമുക്ക് അഭിമാനകരമായി പറയാനുള്ളത് നമ്മുടെ ഉപസമിതി. നമുക്ക് പലപ്പോഴും പല ആശങ്കകൾ, പല പദ്ധതികളും പ്രഖ്യാപിക്കുമ്പോൾ നമ്മളിങ്ങനെ ലേഖ ചെയ്യുമോ എന്നൊക്കെയുള്ള ആശങ്ക ഉണ്ടാവാറുണ്ട്. പക്ഷേ ആ ആശങ്കക്കൊന്നും അവസരം കൊടുക്കാതെ എണ്ണയിട്ട യന്ത്രം പോലെ ഇവിടെ ബഹുമാനപ്പെട്ട PMS സലാം സാഹിബ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം ലീഗ് ഇവിടെ പ്രഖ്യാപിച്ച ഉപസമിതി ബഹുമാനപ്പെട്ട PK Basheer സാഹിബിൻ്റെ നേതൃത്വത്തിൽ അതിൽ ഏറെ അഭിമാനം തോന്നിയത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ 3 എൻ്റെ സഹപ്രവർത്തകർ ആ ഉപസമിതിയിൽ ഉണ്ട് എന്നുള്ളതും അവരെ എപ്പോൾ വിളിക്കുമ്പോഴും അവർ വയനാട്ടിലേക്കുള്ള യാത്രയിലായിരിക്കും. അങ്ങനെ ഓരോ ആഴ്ചയും ഇവിടെ വന്ന് ഇത് ഫോളോ അപ്പ് ചെയ്ത് ബഷീർ സാഹിബിൻ്റെയും അതുപോലെ സി മമ്മൂട്ടി സാഹിബിൻ്റെയും ടി മുഹമ്മദ് സാഹിബിൻ്റെയും KK Ahmed സാഹിബിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് KK Ahmed സാഹിബും ടി മുഹമ്മദ് സാഹിബൊക്കെ അന്ന് മുതൽ ഇന്ന് വരെ മറ്റൊരു കാര്യത്തിനും അവർ ശ്രദ്ധ കൊടുക്കാതെ മുഴുവൻ സമയവും ഈ ഒരു ദുരന്ത നിവാരണത്തിനും ഇതിന് പുനരധിവാസ പ്രവർത്തനത്തിനും വേണ്ടി മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഈ പ്രയത്നത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത് നമുക്ക് അഭിമാനകരമായ നിമിഷമാണ്. നമുക്ക് ദുരന്തങ്ങൾ പലതും ഉണ്ടാവുമ്പോൾ ഇത്രയേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. മുസ്ലിം ലീഗ് എന്നുള്ള ഈ ഒരു പ്രസ്ഥാനം ഇത് കേവലം അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല. മുസ്ലിം ലീഗിൻ്റെ ഈ മെഷീനറി ഇവിടെ ഇത്രയും ആളുകൾ 25 ലക്ഷത്തിലധികമുള്ള മുസ്ലിം ലീഗ് അംഗത്വമുള്ള ഈ ഒരു പാർട്ടി, ആ പാർട്ടിയുടെ മെഷീനറി വെച്ചുകൊണ്ട് നമുക്ക് അസാധ്യമായത് ചെയ്യാൻ എല്ലാം സാധിക്കുമെന്നുള്ളത്, അതിരില്ലാത്ത മേഖലയിൽ നമുക്ക് കീഴടക്കാൻ സാധിക്കുമെന്നതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അള്ളാഹു നമുക്കൊക്കെ ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകൾ ഓരോ നമ്മൾ അപേക്ഷിച്ചപ്പോഴും അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്തപ്പോഴും ഒരു രൂപ മുതൽ കോടിക്കണക്കിന് രൂപ വരെ ലക്ഷക്കണക്കിന് രൂപകൾ നമുക്ക് നമ്മുടെ ആപ്പിലേക്ക് അവർ അയച്ചു തന്ന ഓരോരുത്തരും അവരൊക്കെ ഒരുപാട് നല്ല ഉദ്ദേശത്തോടു കൂടിയും ഈ ചേർത്ത് പിടിക്കലിൻ്റെ ഒരു വലിയ ആഗ്രഹമായി അവർ ചെയ്ത ആ ഒരു കർമ്മം അള്ളാഹു സ്വാലിഹായി സ്വീകരിക്കുകയും അവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ മരിച്ചവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഞാൻ അന്നത്തെ സഹായ വിതരണത്തിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ മേപ്പാടിയിലേക്ക് പോകുന്ന വഴിയിൽ എന്നോട് പ്രിയപ്പെട്ട റസാ കൽപ്പറ്റയും അതുപോലെ കെ കെ പറഞ്ഞു, ഇങ്ങനൊരു കുട്ടി, സിദ്റത്തുൽ മുൻതഹ എന്നൊരു കുട്ടി, ഉമ്മയും വാപ്പയും മരിച്ചുപോയി, അവർക്ക് ആരുമില്ല, വല്യപ്പയും വലിയമ്മയുണ്ട്, ആ കുട്ടിയെ സന്ദർശിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും മുസ്ലിം ലീഗ് നേതാക്കളും അവിടെ പോയി സന്ദർശിച്ചപ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു പ്രയാസം, മനസ്സിന് നിയന്ത്രണം വിട്ട ഒരു ദിവസമായിരുന്നു. ആ കുട്ടീൻ്റെ മടിയിലിരുന്ന് എന്നോട് ചിരിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ തന്നെ കരഞ്ഞു പോയി. അത്രയധികം ഒരു അവസ്ഥ ഒരു കുട്ടിക്ക് വരുമ്പോൾ അനാഥത്വം എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പരീക്ഷണമാണ്. പക്ഷെ അവരെ ഏറ്റെടുക്കാൻ മുസ്ലിം ലീഗിന് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്, 2-3 ആഴ്ചകൾക്ക് മുമ്പ് ആ കുട്ടിയുടെ വീടിൻ്റെ തറക്കല്ലിടൽ നമുക്ക് നിർവഹിക്കാൻ സാധിച്ചു. മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് 5 വീടുകൾ പ്രഖ്യാപിച്ച ഒരു വീട് അവർക്ക് വേണ്ടി നമുക്ക് ശിലപാകി പണി തുടങ്ങിയിട്ടുണ്ട്. അവരോട് കൂടിയിട്ടുള്ള മജ്ലിസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിനോടുള്ള ഒരു കൃതജ്ഞതയും ഈ സമയത്ത് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ KMCCയുടെ നമ്മുടെ നേതാക്കന്മാർ, അങ്ങനെ അപാലവൃദ്ധ ജനങ്ങൾ കൈകോർത്തുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അള്ളാഹു എളുപ്പമാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തതായി.